നൊയമ്പുകാലം, വിഭൂതി കഴിഞ്ഞു വരുന്ന വ്യാഴം. തിരുവചനം: ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 23-ാം തിരുവചനം. ഒഴുക്കിനൊത്ത് ഒഴുകുന്നത് എളുപ്പമാണ്. അതിൽ നിന്നും വ്യത്യസ്തമാണ് റോബർട്ട് ഫ്രോസ്റ്റ് പറയുന്നത് പോലെ travel through the less travelled road. നാം നമ്മുടെ ജീവിതയാത്രയിൽ ചുരുക്കം ചിലർ മാത്രം എടുത്ത വഴി തിരഞ്ഞെടുക്കുക. യേശു തൻ്റെ ശിഷ്യത്തിലേക്ക് വിളിക്കുന്നവരെ ഇപ്രകാരം ഒരു വഴി തിരഞ്ഞെടുക്കുവാനാണ് ആവശ്യപ്പെടുന്നത്. നല്ല സമറിയക്കാരൻ ഒഴുക്കിനൊപ്പം ഒഴുകുവാൻ തയ്യാറല്ല. പുരോഹിതൻ്റെയും ലേവായൻ്റെയും വഴി സ്വീകരിക്കുന്നുമില്ല. അദ്ദേഹം തൻ്റെ യാത്ര മുടക്കി കവർച്ചക്കാരുടെ കയ്യിൽ അകപ്പെട്ടു പോയ മനുഷ്യനെ കഴുതപ്പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടാക്കി ഒരു പുതിയ വഴി തിരഞ്ഞെടുക്കുകയാണ്. നല്ല സമറിയക്കാരൻ്റെ തീരുമാനം ഏകപക്ഷീയമാണ്. അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ്. അത് ഒരു വെല്ലുവിളിയുമാണ്. യേശു ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന വിശാലമായ വഴി ഉപേക്ഷിച്ച് ഇടുങ്ങിയ വഴി ഞാൻ തിരഞ്ഞെടുക്കണമെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് യേശുവിനെ ഞാൻ പിൻചൊല്ലണമെങ്കിൽ ആഴത്തിലുള്ള വിശ്വാസം വേണം, ധൈര്യം വേണം, ദൈവ അനുഗ്രഹവും വേണം. ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.